എന്താ ഭയങ്കര മീനുണ്ടല്ലോ, വലിയ മീനുണ്ടോ ഇതില്?
ഇളക്കല്ലേ, വെള്ളം കലങ്ങണ്.
എന്തോ ഒരു മീനാണ്, ഈ കടിച്ചെടുക്കാൻ വയ്യ.
കഴിഞ്ഞ ആഴ്ച ഒരു 5-5.5 കിലോ ഉള്ള ഒരു ലാലിനെ പിടിച്ചാ ഞാൻ തിന്നത്.
ഇതിലോ?
ആഹാ,
ശരി, ഇത് കണ്ണാഞ്ചൂട്ടി ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
ഈ കാണൂല, അതൊക്കെ കണ്ണിന് കാഴ്ച അമ്മിയല്ല, എന്റെ മാതിരിയല്ലല്ലോ.
എനിക്കില്ല, ഇത് മതി.
ഇജ്ജ് കേക്കുണ്ടെങ്കയ്യ ഞാൻ പറഞ്ഞേ.
ആ നിങ്ങൾ പറഞ്ഞോളി.
ഈ ദ്വീപ് എന്ന് പറഞ്ഞാലേ വല്ലാത്തൊരു സ്ഥലാട്ടോ.
ഏത് ദ്വീപാണിത്?
ആന്തമാനടോ.
ആ നിങ്ങൾ തൊള്ളേന്നെ കേൾക്കാൻ വേണ്ടിയാണ് ചോദിച്ചത്.
പായ, ഇതിന്റെ ഇരട്ടപ്പേര് കേൾക്കാൻ വേണ്ടി പറഞ്ഞാലേ. അതൊക്കെ പോട്ടെ, അവിടുത്തെ കടലിലെ വെള്ളത്തിന്റെ ഒക്കെ നിറം എന്താന്നറിയാം?
അവിടുത്തെ വെള്ളം വെള്ളം തന്നെയല്ലേ? അവിടെ വെള്ളത്തിനാണ് കറുപ്പ.
ഇജിന്റെ തൊള്ളക്ക് കേരള സോമ, അവിടുത്തെ വെള്ളത്തിന്റെ കളർ ഏകദേശം നമ്മളെ നീല കളറില്ലേ, അതിന്റെ ഈ തോർത്തിന്റെ ഏകദേശം കളർ വരും. ഇജ്ജാതി കളറൊന്നുമല്ല, നമ്മളെ ആകാശത്തിന്റെ കളറ്. അയിൽക്കാണ്ട് നോക്കിയാലുണ്ടല്ലോ നമ്മളെ മോറൊക്കെ വെട്ടിങ്ങനെ തിളങ്ങും.
ആ ശരിയാ ശരിയാ. പൊന്നാണ് അന്ത്രുക്ക, ഒന്ന് പതുക്കെ തള്ളി. ഞാനിത് കെട്ടി മറിഞ്ഞ് വീണു കിട്ടോ ആ തള്ളല്.
അനക്ക് ഞാൻ ഈ പറയണതേ വിടലായിട്ടും തള്ളലായിട്ടും ഒക്കെ തോന്നും. അന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പള്ളിക്കലങ്ങാടിന്റെ പുറം കണ്ടില്ലല്ലോ.
അതൊക്കെ മതി. ഇമ്മാതിരി കരുന്നാണി പറഞ്ഞ് നടക്കാനല്ലേ നിങ്ങൾ പോരണ്ടേ പോന്നാണി. എന്റെ പള്ളേ കാണിട്ട് എനിക്ക് നിൽക്കാൻ വയ്യ.
ഇയ്യൊന്ന് അടങ്ങടോ, അന്റെ ഒരു തിരക്ക്. ഞാൻ കയ്യും കാലൊന്ന് കഴിക്കാട്ടെ. അല്ല ചങ്ങായി, അന്റെ പെരയിലൊന്നും ഉണ്ടാക്കില്ലേ? സമയം 10:30 ആയിട്ടുള്ളൂ.
ഇന്റെ ചായക്കടിയെല്ലാം ഉണ്ടാക്കലുണ്ട്. ഞാൻ 2 വർഷം പിട്ടു നിന്നിട്ടാ പോകുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ എത്രയായി?
പുട്ടേ സുബൈക്ക് നല്ലതാ. ഇതൊന്നല്ലടോ പുട്ട്, ഈ ആന്തമാനിലെ പുട്ടുണ്ടല്ലോ.
പൊന്നാര കാക്ക, ഇനി അതിനെ പറ്റി പറയല്ലേ. പുട്ടിന്റെ ഭൂമിശാസ്ത്രം കൂടി പഠിഞ്ഞു വരുമ്പോക്കെ എന്റെ പള്ള വെച്ചാൽ ആ ചത്തു പോരെ പോരിന്റെ വെള്ളം തിന്നാ മനുഷ്യൻ.
ഈ പോലടോ, എന്റെ കയ്യൊന്ന് പിടിക്ക്.
അത് ഞാനാദ്യം കേറ്റാക്കെ നിങ്ങളെ കൈ പിടിക്കാനാണ് കയറണ്ടേ.
നിങ്ങളൊക്കെ തിന്നല് കുഞ്ഞാക്കനെ കനണ്ടല്ലോ.
അല്ലെങ്കിൽ തന്നെ മനുഷ്യന് നീച്ചടക്കാൻ വയ്യ. ആയിക്കോട്ടെ, എന്റെ ഒരു പിരാലോ അങ്ങോട്ട് നടന്നൂടെ.
നിങ്ങള് പോരാക്കാൻ നമ്മള് പോകാ.
എന്നാ അവിടെ നടന്നൂടെ നടന്നൂടെ. ആ അന്റെ പൈപ്പാണ് തീരട്ടെ.
ആ പോരെ പോരെ പോകാ. നിങ്ങൾ പോരേ പോരെ. കുറച്ച് മൈതാൻ കണ്ട് വരും. അയാളങ്ങനെ കണ്ടു വന്നാലേ പെരുന്ന ഒടിച്ചിലാവും. തൊള്ളേ തോന്നിയൊക്കെ പറയും ചെയ്യും. എന്റെ തന്നെ മൂപ്പര സ്വഭാവം പഠിക്കാം.
ഞമ്മള് മെഷീനൊന്നുമല്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന പണിയെടുക്കും. അതിന് പറ്റി നാളെ വിളിച്ചാൽ മതിന്ന്.
500 ഉൾപ്പെടുത്താലേ ഹിന്ദിക്കാരെ കിട്ടും. ഞമ്മക്ക് തരുന്ന 800 ഉറുപ്പ്യാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള പണി കൊടുക്കണം.
അതിന് ചങ്ങായി ഞാൻ പണിയെടുക്കൂലെന്ന് പറഞ്ഞില്ലല്ലോ. ഇങ്ങനെയൊക്കെ പണിയെടുക്കും എനിക്ക് വയ്ക്കും പോലെ. അങ്ങനെയൊക്കെ ആണെച്ചാ നാളെ വിളിച്ചാ മതിന്ന്.
ഈ നാളെ വിളിക്കാൻ മറ്റന്നാളെ വിളിക്കാൻ നമ്മൾ വേറെ ആരാളുള്ള ഇയാളല്ലാതെ. ഇയാളൊരു മണ്ടനായതുകൊണ്ട് ഇറക്കണില്ല. മൂപ്പര് കൂടി മൂപ്പര് വലിയ ബുദ്ധിമാനാണ്. അയാളെ അരച്ചാൽ അതുകൊണ്ട് നമ്മൾ അരിയാക്കി പോണത്. ആ വേറെ ആരും നമ്മളെ പണിക്കൊഴിക്കുമോ?
അതും ശരി തന്നെയാ. അന്റെ വർത്താനം കേട്ടാ വിചാരിക്കുക അണക്ക് ഇപ്പൊ എത്ത് ബുദ്ധിയാന്ന്. കേലക്കാണ്ട കണ്ട് നടന്നായി പണിയെടുത്ത് കൊയങ്ങടോ.
പണിയെടുത്തിട്ട് വാങ്ങി. ഞാൻ നിങ്ങളെ വിടലിട്ടിട്ട് വാങ്ങി. പണിയെടുത്തിട്ടല്ല.
ഇങ്ങോട്ട് എന്റെ സോമ ഏകദേശം ഈ വലിപ്പം ഉണ്ടാവും അന്ന് ഞാൻ പിടിച്ച മീന്.
അല്ല, ഇത്ര വലിപ്പം വേണോ? ലേസാണ് കുറച്ചുകൂടെ.
എത്താടാ എന്റെ മുഖത്തിനൊരു കോട്ടം.
നിങ്ങൾ പറഞ്ഞോളി, ഞാൻ കുറെ കേട്ടല്ലോ ഇതൊക്കെ. ഇങ്ങനത്തെ കേൾക്കണമല്ലോ.
ഈജൊന്നും പറഞ്ഞാ വിശ്വസിക്കൂലോടോ. അമ്മാതിരി മീനെ ഇജ്ജ് എന്റെ ജീവിതത്തിൽ കണ്ടിടോ?
ആ നിങ്ങൾ കുറെ കണ്ടതല്ലേ, ഞാൻ കണ്ടിട്ടില്ല.
ഇങ്ങക്ക് ഇവിടെ കിട്ടും. എന്റെ കയ്യിന്റെ വിരലിന്റെ അത്ര വലിപ്പല്ലേ കുഞ്ഞമ്മത്തിനും ഹൈലാനും. അല്ലാതെ വേറെ മീനൊന്നും ഇജ്ജ് കണ്ടില്ലല്ലോ.
ഞമ്മക്കത് മതി. ഞമ്മക്കത് തന്നെ വാങ്ങാൻ മാത്രം ഒന്നുമില്ല, കായില്ല. അറിയോ?
ഇജ്ജിന്റെ പെരയിലൊന്ന് വന്നു നോക്കിയാ ചോറൊക്കെ അരില്ലെങ്കിലും നല്ല കഷ്ണം മീനെ ഞാൻ വാങ്ങണുള്ളൂ.
നിങ്ങളൊന്ന് മിണ്ടാക്കിയാക്ക. നിങ്ങളെ മോനെ മിഞ്ഞാന്ന് കുഞ്ഞമത്തിയുമായി പോരും ഞാൻ കണ്ടതാ.
ആ അത് പിന്നെ ഓൻ എൻ്റെ മോനല്ലേ. നല്ല കഷ്ണം മീൻ വാങ്ങാനാണ് ഞാൻ അവൻ്റെ അടുത്ത് കൈ കൊടുത്തയച്ചത്. ഓൻ ഈ കുഞ്ഞമത്തി വാങ്ങി വരുന്ന കാര്യം ഞാനറിയോ ബാലാല്?
പാവം. ആ അത് ശരിയാ. അപ്പൊ അന്നുണ്ടതാ മറ്റേ പൂച്ച കൊടുത്തിട്ടുണ്ടാവൂലേ?
ആർക്കറിയാ, ഞാൻ തിന്നില്ല. അതിനെക്കാട്ടി നല്ലത് ആ പാടത്തെ പരലിനെ പിടിച്ചിന്നല്ലേ.
അല്ല അന്ത്രുക്ക, എനിക്കൊരു സംശയം.
എന്താ പറഞ്ഞ ഹംസജി ചോദിച്ചോ?
അല്ല, നിങ്ങൾക്ക് ശരിക്കും ആന്തമാല് മീൻ പിടിക്കാൻ തന്നെ പണി?
ഇജ്ജത്ത് വർത്താന ചങ്ങായി പറയണേ. എനിക്കന്ന് കപ്പലിൽ ചരക്ക് കയറ്റലും ഇറക്കലല്ലേ പണി. ഞാൻ ബേപ്പൂരിന്ന് എത്ര ചരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി ആക്കലും പിടിക്കലും പരിപാടി നടത്തിന്.
അല്ല, നിങ്ങൾ ഒറ്റക്കോ?
ഞാൻ ഒറ്റയ്ക്കല്ല അങ്ങായി. അന്നെന്റെ കൂടുതൽ കൊണ്ടോട്ടി കുഞ്ഞാമ്മ, പൊന്നാനി വിച്ചുട്ടി, അരീക്കോട് വാപ്പുട്ടി, അങ്ങനെ ഞങ്ങൾ അഞ്ചെട്ട് ആൾക്കാരില്ലേനോ?
അല്ല, ഈ കഥ ഇന്ന് തീരോ? നമുക്ക് പണിക്കിറങ്ങണ്ടേ?
എടാ ചെങ്ങായി, പണി ഇമ്പളല്ല എടുക്കണത്. ഇജ്ജ് ഞാൻ പറയണേ കേക്ക്.
പടച്ചോനെ, ഈ കഥ ഒന്ന് തീരണമായിരില്ല.
എന്നാ ഞാൻ നിർത്തി. ഇനിയിപ്പൊ കണക്ക് താല്പര്യമില്ലേ വേണ്ട, ഞാൻ നിർത്തി.
നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞോളി, എനിക്ക് വൈകുന്നേരം കൂലിട്ടിയാ മതി. പണിയെടുത്തോളന്നൊന്നുമില്ല.
ഞങ്ങളെ പണിയും തോരൊക്കെ വൈകുന്നേരമാണ്ട് കയ്യല്ലോ. പിന്നെ ഞങ്ങള് പോക്കാ കടലിക്ക് മീൻ പിടിക്കാൻ.
എവിടെ?
കടലിക്കടോ. എന്താ അനക്ക് വിശ്വാസമായില്ല?
ആ അത് ശരിയാ, മനസ്സിലായി.
ഇജ്ജെന്താ ആളെ മക്കാറാക്കുക?
നിങ്ങൾ പറഞ്ഞോളിയാക്ക്.
ഇന്നാ ഇജ്ജ് കേട്ടോ, അന്നും കൂട്ടത്തിൽ നെടുപ്പുള്ള മീനെ പിടിച്ചത് ഞാനാ.
അല്ലേ? എന്നാലേ എന്നോട് പറഞ്ഞു പറഞ്ഞ് വേറെ ആരോടും പറയണ്ട കേട്ടോ.
വിടലോ, അനക്ക് വേണമെങ്കിൽ വിശ്വസിച്ചോ, എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജൊക്കെ വൈകുന്നേരമായി കിട്ടാൻ നിൽക്കില്ല കള്ളുഷാപ്പിക്ക് പായാൻ. അനക്ക് ഇന്നലെ കുടിച്ചെന്റെ പൂസന്നെ ഇറങ്ങിയണോ? അതുകൊണ്ടാ ഇജ്ജ് ഇതൊന്നും വിശ്വസിക്കാത്തത്.
അല്ല അന്ത്രുക്ക, ഇനിയിപ്പോ നമ്മള് ചോറുന്നാൻ പോണോ?
അല്ല ഇജ്ജല്ലേ പറഞ്ഞ അനക്ക് പള്ള കാളുണ്ടെന്ന്. ഇപ്പൊ എന്റെ പൈപ്പ് അറിയോ?
അതുകൊണ്ടല്ല, നിങ്ങളെ വീടിലേറ്റ് എന്റെ പള്ളം അറിഞ്ഞീണ്.
അന്റെ പെരടി കുറ്റി നോക്കി ഒന്നാണ് തരൂട്ടോ തോമാ. ഞാൻ ഇപ്പൊ അറിഞ്ഞൊക്കെ എന്റെ ജീവിതത്തിൽ കഴിഞ്ഞ. അല്ലെങ്കിൽ ഇപ്പൊ ഇനി ഇതൊക്കെ പറഞ്ഞ് എന്റെ തൊള്ളലെ വെള്ളം പറ്റിച്ചിട്ട് എന്ത് കാര്യ?
അല്ല, എന്നാ പോവല്ലേ, പണിക്കിറങ്ങല്ലേ നമ്മള്, സമയം കുറേ ആയല്ലോ.
ഇജ്ജി ഇരിക്കടോ, ഇത് പറഞ്ഞത് മുഴുവനാക്കട്ടെ.
അലാക്കിന്റെ കൂടി ഇനിയും കഴിഞ്ഞില്ലേ ഈ കഥ?
ഇജ്ജി അതിലിടയ്ക്ക് മാണ്ടാത്തൊക്കെ പറഞ്ഞിട്ടല്ലേ ഈ കഥ ഒന്നും മുഴുമിക്കാൻ കഴിയാത്തത്. എന്നാ ഇഞ്ഞുമ്പൊക്കെ ചോറിനാൻ പോകുമ്പോ പറയാം.
അടച്ചോനെ, ഈ കഥ ഇനിയും തീർന്നില്ലേ?
എന്നാലേ നമുക്ക് ചോറ് കഴിച്ചാൽ കുറച്ച് നേരത്തെ പോവാം. മൂസക്കുട്ടിയാണത് ആള്. ഓനെ തോന്നുമ്പോ തോന്നുമ്പോ പേടി അടച്ചു പോവും. ഓനൊരു പിരാന്തനാടോ.
എന്തായാലും പോവാ, നീ ചോറിട്ടില്ലേലും വേണ്ടിയില്ല, രണ്ടിട്ട് ബീഡി ആസ്യമാണ്.
അല്ലടോ, ഇജ്ജ് ഇന്ന് ചോറിന്റെ കൂട്ടത്തില് ബീഡിയാ തിന്നണേ?
എനിക്കല്ല ബീഡി, അത് നിങ്ങൾക്കാണ്. കാരണം ആ ബീഡി അടിക്കണ സമയത്തിന് തൊള്ള തുറക്കൂലല്ലോ.
മഹാണ്ടാണ് കിട്ടോ സോമ.
വേണ്ട പോര്. ആന്തമാൻ അന്ത്രുക്ക, ആന്തമാൻ അന്ത്രുക്ക നല്ല വിളിക്കേണ്ടത്.
പിന്നെ എത്താടോ
ആനവിടെ അന്ത്രുക്ക എന്നാ വിളിക്കേണ്ടത്.
നിക്ക അവിടെ ശൈത്താനെ, അവിടെ നിക്ക് ജി ബാലാലെ, അന്നെ ഒന്ന് ശരിയാക്കി തരാം.
എറുമ്പോണ്ടാണെങ്കിലും നിൽക്കാനും വയ്യ. ഈ കാടും തൊപ്പിയൊക്കെ ഒന്ന് വെട്ടി തെളിയിക്കാൻ വേണ്ടിട്ട് ഈ അന്തറുവിനെയും സോമനെയും കാത്തു നിന്നിട്ട് കാര്യമില്ല. ഇതിനിപ്പോ ഏതെങ്കിലും ഹിന്ദിക്കാരെ ഏൽപ്പിക്കാൻ നല്ലത്. എത്ര തേങ്ങ ഇവിടെ മുളച്ച് എടുക്കണത്. റബ്ബില്ലാലമീനായ തമ്പുരാനെ, എന്നാ അത് നോക്കാൻ അവനാനൊന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആവൂല. ആ ഹൈമാറിനടുത്ത് ഈ പറമ്പിലൊക്കെ ഒന്ന് വന്ന് നോക്കിയാ മതി. എന്തോ ഒരു കോള്. ആ ഇതാരത്? മൂസക്കുട്ടിയോ? ഇജ്ജ് എവിടെ മൂസക്കുട്ടിയെ? അന്നെ ചോദിക്കാത്ത മനുഷ്യന്മാരില്ല. ഇജ്ജ് എന്റെ പെരൻ്റെ ഉള്ളിൽ തന്നെ ഒളിച്ചുത്തിരിക്കുക, പുറത്തിറങ്ങില്ലേ?
ഞാൻ എന്റെ പീഡത്തനുണ്ട്, നിങ്ങളെയാണ് കാണാത്തത്.
അല്ല, എന്തിനപ്പ പുറത്തിറങ്ങണത്? ഇജ്ജെന്താ പുറത്തിറങ്ങിയത്? അന്റെ പീടികയിലാരെ കണ്ടോ?
എന്റെ എളാപ്പാന്റെ മോണ്ട് പീടികയില്. നിങ്ങൾക്ക് വല്ലപ്പോഴും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൂടെ ഒരു കാൽച്ചായെങ്കിലും കുടിക്കാന്?
കാൽച്ചായൊക്കെ എന്റെ പെരയിലില്ലടോ. കാൽച്ചായ കുടിക്കണമെങ്കിൽ വേണം 10-20 ഉറുപ്യ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പിസ്കി ഉണ്ടാക്കണേ? ആർക്ക് വേണ്ടിയിട്ടാ നിങ്ങൾ ഉണ്ടാക്കണേ? നിങ്ങൾ ഈ കണ്ട സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി എത്ര അടക്കും തേങ്ങയൊക്കെ നിങ്ങൾ എടുക്കുന്നുണ്ട്. എത്ര വരുമാനം ഉണ്ട് നിങ്ങൾക്ക് മാസത്തില്?
അനക്കെന്തേനി പണി? അനക്ക് പറ്റൂലേ എന്നെ തേങ്ങയും അടക്കിണ്ടാക്കല്? അന്റെ മാതിരി ആർക്കും ഇവിടെ വരുമാനമുള്ളത്? നല്ലൊരു പീടിയും വെച്ച് കുത്തിരിക്കില്ലേ? എന്നെക്കാട്ടി വരുമാനം അനക്കാളുള്ളത്. എന്നിട്ട് ചിന്ത ആരാ തിരിണേ?
ആ എന്റെ വരുമാനം കാണണമെങ്കിലേ എന്റെ പീടികയിലേക്ക് വരും. ഒരു 200 പേജിന്റെ ബുക്കുണ്ട്. ആ ബുക്കിൽ കാണാം എന്റെ വരുമാനം എത്ര ഉണ്ടെന്ന്.
ചങ്ങായിയേ, പൈസ എന്ന് പറഞ്ഞാലേ ഒരു പശിയാണ്. അതിന്റെ ജറക് പിടിച്ചില്ലെങ്കിൽ അത് പറന്നു പോകും, മനസ്സിലായോ? പിന്നെ അതിനെ പിടിച്ചാൽ കിട്ടൂല.
നിങ്ങളിത് ആർക്കാ ഇത് ഉണ്ടാക്കി കൂട്ടണേ?
എനിക്കൊരു മോനില്ലടോ.
ഓൻ ഗവൺമെന്റ് ജോലി അന്വേഷിച്ച് നടക്കല്ലേ?
ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ലടോ. ഓനിട്ട് മൂടാനുള്ള മുതൽ ഞാൻ ഉണ്ടാക്കിയാണ്. ഓനെ ഒരു നക്കാപ്പിച്ച പണിക്കാൻ നടക്കണ സർക്കാരിന്റെ വൈത്തലെ. പറഞ്ഞാ കേൾക്കണ യാതിനോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. നിന്റെ തൊള്ളയിലെ വെള്ളം പറ്റില്ല എന്നല്ലാതെ. അതൊക്കെ പോട്ടെ, എന്നോട് പറഞ്ഞത് എന്തായി?
ആ കാര്യം ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരോട് ഞാൻ പറഞ്ഞിക്കണ്, ഒന്നും ഇങ്ങോട്ട് ശരിയായി വരുന്നില്ല.
എന്താ അതിനൊരു കുഴപ്പോ?
ഒന്ന് ശരിയായിട്ട് ഞങ്ങൾ വേറെ ഒന്ന് നോക്കാം. ഇവിടെ നാട്ടിലെ പെണ്ണുങ്ങളൊന്നും പേരൊന്നും നിർത്തിയിട്ടില്ല. പിന്നിപ്പോ ഇത് രണ്ടാം ഘട്ടമൊന്നുമല്ലല്ലോ.
രണ്ടാം കെട്ടൊന്നും ഇതിൻ്റെ അടുത്ത് കൊണ്ടുവരണ്ട.
നിങ്ങളെ മോനാണെങ്കിൽ ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട്. ഇത് നിങ്ങൾക്കായി പോയില്ലേ?
എന്താടോ ഒരു കുഴപ്പമിക്ക് കണ്ടത്? നല്ല തണ്ടും തടിയില്ല എനിക്ക്. ഒരു പെണ്ണ് പോറ്റാനുള്ള സ്വത്തും പോലും അതും ഉണ്ട് എനിക്ക്. പിന്നെ എൻ്റെ മോൻ്റെ കല്യാണ കാര്യമല്ലേ, അത് ഞാൻ വേറെ ബ്രോക്കർമാരെ കൊണ്ട് തിരിച്ചുണ്ട്. ഇഷ്ടംപോലെ ബ്രോക്കർമാർ നമ്മളെ നാട്ടിലുണ്ട്. ഞാൻ എന്നോട് പറഞ്ഞു എൻ്റെ കാര്യമാണ്, അത് നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി എന്ന് എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു ചെയ്തിന്.
ഞാൻ നമ്മളെ നാട്ടിലൊക്കെ തെരഞ്ഞ്, ഈ നാട്ടിലൊന്നും ഇനി പെൺകുട്ടികളില്ല. ഇനി മലപ്പുറം മഞ്ചേരിയൊക്കെ പോയി നോക്കേണ്ടി വരും.
ഇജ്ജ് ഏത് ഗുദാമ് പോയാലും വേണ്ടിയില്ല, ശരിയാവുകയാണെങ്കിൽ നല്ലൊരു കമ്മീഷൻ എനിക്ക് ഞാൻ തരും.
കമ്മീഷൻ ഒലക്കാണ്. നിങ്ങൾ 200 ഉറുപ്പ്യ കഴിഞ്ഞ മാസം തന്നിക്കണ്. ഞാനാകെ ഇങ്ങനെ നടന്ന് നടന്ന് എൻ്റെ ചെരുപ്പാട് തേഞ്ഞു പോയി. അതന്നെ.
എന്തോടെ 200 റുപ്യ മതിയാവൂലേ? ഒരു പെരയിലേ ഒരു കുടുംബം ജീവിക്കണമെങ്കിൽ 200 റുപ്യ മതി 3 മാസത്തിന്. മനസ്സിലായോ?
നിങ്ങളോടൊക്കെ അത് മതിയാവും. പക്ഷെ നിങ്ങൾ തിന്നലെന്ന് പറഞ്ഞാൽ വാഴത്തട്ട, കർമൂസ, പിന്നെ ചേമ്പ്, ഇതൊക്കെ അല്ലേ തിന്നല്. നിങ്ങൾക്ക് ആ 200 ഉറുപ്പ്യം ചിലവാകൂല.
എന്തോടെ ആളെ കളിയാക്കുക? ആ സാധനമൊക്കെ ഞാൻ ഭാര്യ തിന്നുന്നുണ്ട്. അപ്പോഴും ഞാൻ ഉരുക്കുമല്ല ഇങ്ങനെ നിൽക്കണേ. മനസ്സിലായോ? അതിന് ഇനി ഒന്ന് നോക്കിയേ.
അതൊക്കെ നിങ്ങൾ തിന്നോളി, എനിക്കത് തിന്നാൻ പറ്റൂല. അല്ല, നമ്മളെ അബ്ദുൾക്ക അവിടെ കുറേ ദിവസമായല്ലേ കണ്ടിട്ട്.
ഓൻ്റെ കാര്യം പറയാക്കേടോ നല്ലത്. ഓൻ്റെ പെണ്ണുങ്ങൾക്ക് എന്നും സൂക്കടാ. ഓ നയിക്കണ പൈസ ഓക്ക് മരുന്ന് വാങ്ങാനുള്ളൂ.
അത് ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. ആ ചെക്ക ഉണ്ടായതിൻ്റെ ശേഷമാണ് ഓക്ക് സൂക്കട് തുടങ്ങിയത്. ആന്ധ്ര നാട്ടിലേക്ക് വരാൻ തന്നെ കാരണം ഓളെ സൂക്കട് കൊണ്ടാ.
അല്ല, ഇജെന്തിനാ അന്ത്രുവിനെ ചോദിച്ചേ?
ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ സോമണ്ട് അവിടെ ഒറ്റക്ക് തെങ്ങ് തുറക്കണ്. മറ്റേ ഓര് രണ്ടാളും കൂടിയാണല്ലോ തെങ്ങൊക്കെ തുറക്കാൻ പോവാല്.
സോമൻ എന്ന് ആ 55 തെങ്ങ് തുറന്ന് കഴിയാനാണ്. ഓൻ്റെ കൂടുതൽ രണ്ട് ഹിന്ദിക്കാരും കൂടി മുട്ടുകൊടുത്താലേ ഇപ്പോൾ അത് തീരുള്ളൂ. അല്ലാതെ മറ്റവനെ കാത്തു നിന്നിട്ട് കാര്യമില്ല.
ഇനി അതിൻ്റെ കുറവും കൂടി ഉള്ളൂ. അറ്റിങ്ങൾ നല്ല പണിയൊക്കെ എടുക്കും. എപ്പോഴാ അറ്റിങ്ങളെ സ്വഭാവം മാറുമെന്ന് പറയാൻ പറ്റില്ല.
എന്താ മോനെ, എന്താ എനിക്ക് പറ്റിയേ? മോനെ, ഇജ്ജ് ഇന്നലെ പോയ മാതിരി അല്ലല്ലോടാ വരുന്നേ. എന്തുണ്ടെങ്കിലും ബാപ്പാനോട് പറഞ്ഞോ. എൻ്റെ ഉമ്മ വയ്യാണ്ട് അകത്ത് കിടക്കുകയല്ലേ, ഈ അതിനും കൂടി വിഷമിപ്പിക്കണ്ടടാ. നിന്റെ മോൻ പണി നോക്കി നടന്ന് നടന്ന് കോലം കെട്ട്. അതെന്താ ഉണ്ടാകടാ, അത് പോയി എടുത്ത് വെച്ച് തിന്നോ ചെല്ലി.
ഞാനിപ്പോ എന്താ ചെയ്യപ്പാ? എന്നെങ്ങാട്ടും താഴെ റാങ്കുള്ളവർക്ക് വരെ ജോലിക്കാരായി. എനിക്കതിന് യോഗമില്ലാന്ന് തോന്നുന്നത്.
അതെങ്ങനെയാ മോനെ എൻ്റെ താഴെയുള്ളവരൊക്കെ എൻ്റെ മുന്നേ പണിക്ക് കയറണേ? അതിന്റെ കുട്ടനെ ശരിക്കും മനസ്സിലായില്ലല്ലോ.
ഉപ്പാ, ഓരെ ഒരുപാട് പൈസ കൊടുത്താണ് ജോലിക്ക് കയറുന്നത്. നമ്മളോട് കഴിയപ്പാ.
മോനെ അബുവോ, എന്നെ കൊണ്ട് കജ്ജാണിച്ചാല് ഏതോ കാലത്ത് ഗവൺമെന്റ് ഡോക്ടറായി. പക്ഷേ എൻ്റെ ഉമ്മാന്റെ സുഖണ്ട് കേരവാക്കിയ കായുണ്ടെങ്കിൽ
ഉപ്പാ, നിങ്ങളെന്താ ഈ പറയണേ?
കയ്യിൽ കായില്ലാത്തവരൊന്നും സ്കൂളിൽ പഠിക്കാ നല്ലത്. ഇങ്ങനെ കുത്തിരുന്ന് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എത്താ കാര്യം.
അങ്ങനെ പറയല്ലപ്പാ. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചേന് എന്നെങ്കിലൊക്കെ ഒരു പ്രതിഫലം കിട്ടും.
മോനെ അബുവോ, ഞമ്മളെ പെരേലെ ഒരു വിഷമം അറിയിക്കാതാണ് അന്നെ ഞാൻ പഠിപ്പിച്ചാൻ വിട്ടത്. എത്താന്നറിയണക്ക് എഴുത്തും വായനയും അറിയാതെ എൻ്റെ ഉപ്പ ഓരോ നാട്ടിൽ പോയിട്ട് വർത്താനം പറയാൻ കഴിയാതെ എടങ്ങേറായിണ് മോനെ. എൻ്റെ മോനെങ്കിലും നാലാളെ ഇടയിൽ ബസൾത്തരത്തിലാകരുതെന്നുള്ളത് പാപ്പയ്ക്ക് ആശ ഉണ്ട് എന്നോട്. അതുകൊണ്ടാണ് അന്നെ ഇജ്ജ് പറയണ അത്രയും ഞാൻ പഠിപ്പിച്ചേ. ആ ഇജ്ജ് ബേജാറാണ്ടടാ, അള്ളാന്റെ കുതിർത്തുണ്ടെങ്കിൽ അണക്കും കിട്ടും നല്ലൊരു പണി. എൻ്റെ ബാപ്പല്ലടാ പറയണത്. ഇജ്ജ് അകത്ത് വേണ്ട എന്ത് എടുത്തു തിന്നോ. സോമൻ അവിടെ കാത്തൊക്കെ ഇപ്പൊ പണിക്ക് പോട്ടോ.
ഉപ്പാ,
എത്താ മോനെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഇജ്ജ് ചോദിച്ചടാ, എന്താച്ചാ ചോദിച്ചോ?
നിങ്ങൾ മോദിയാക്കാനോട് പറഞ്ഞിട്ട് എനിക്കൊരു പണി ഉണ്ടാക്കി അവിടെ.
പടച്ച തമ്പുരാനെ, എന്ത് പണിയാ മോനെ അണക്ക് അവിടെ എടുക്കാൻ പറ്റിയേ?
നിങ്ങളൊക്കെ കൂടെ പാടത്തെ പറമ്പിലോ എന്തെങ്കിലും പണി ശരിയാക്കി തരുമോ?
ഓ ശൈത്താനാ ഇവിടുന്ന്. പാടത്തും പറമ്പിലും ചേറിലും പണിയെടുക്കാനല്ല മോനെ എന്നെ ഞാൻ പഠിപ്പിച്ചേ. വയ്യാത്ത എൻ്റെ ഉമ്മയ്ക്കും എനിക്കൊക്കെ ഒരു തണലാകാൻ വേണ്ടിട്ടാ.
ഉപ്പ, എത്ര കാലം വെച്ചാ നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുത്ത ഞാൻ?
എന്റെ കഷ്ടപ്പാട് ഇജ്ജ് നോക്കണ്ട മോനെ, അത് ഇന്നൊന്നിനും തുടങ്ങിയല്ലടാ. 14-ാം വയസ്സിൽ എൻ്റെ ബാപ്പ മയ്യത്താകണ സമയത്ത് ഞാൻ പണിക്ക് പോകാൻ തുടങ്ങിയ. ഇന്ന് വരെ പടച്ച തമ്പുരാൻ നമ്മളെ കുഴക്കില്ല.
എന്നാലുപ്പ, ഞാൻ പണിക്ക് വന്നാലേ നമുക്ക് മരുന്ന് തന്നെ വാങ്ങി കൊടുത്തൂടെ?
എൻ്റെ മോപ്പ അതിനെ പറ്റിയൊന്നും ആലോചിക്കണ്ട. അതെങ്ങനെങ്കിലും ബാപ്പ തട്ടിമുട്ടി അങ്ങനെ കൊണ്ടുപോയിക്കോളാം. ഇജ്ജ് പോയിട്ടേ എന്തെങ്കിലും കഴിച്ചോ, അതെടുത്ത് വെച്ചു. സോമനെ അവിടെ കാത്തുക്കുണ്ട്. എനിക്ക് പോകാൻ നേരെ മോനെ. ഓ ആ മനെ, അടുത്ത ആഴ്ച എനിക്ക് പരീക്ഷ ഉള്ളതല്ലേ? എന്തെങ്കിലും നോക്കിച്ച് കുത്തിരുന്ന് വായിച്ച് പഠിച്ചോട്ടടാ. വേറൊന്നും ആലോചിച്ചിട്ട് ഇജ്ജ് തല പുണ്ണാക്കണ്ട. ഞാൻ നടക്കുക.
ആ എത്ര കാലം വെച്ചാ പരീക്ഷയ്ക്ക് ഇന്റർവ്യൂവിന് പോണ്, മടുത്താണ്. വല്ല പ്രൈവറ്റ് കമ്പനിയിലും പണിയൊക്കെ അതാ നല്ലത്. വെറുതെ കുറെ പഠിച്ച് നാടിന് വീടിനും പറ്റാണ്ടായി. എന്റെ റബ്ബേ, എന്റെ ബാപ്പാനെ കാത്തോളണം.
ഒരുപെട്ട യാതി എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഉള്ളത് നശിപ്പിക്കാന്നല്ലാതെ ഒരു കാര്യമില്ല അവനെ കൊണ്ട്. ഹേയ്, എന്ത് പറഞ്ഞാലും അവനക്കൊരു ഉളുപ്പില്ല. ഉള്ളതൊക്കെ കൂടി നാലേരം തിന്നാണ്ട് ചുരുണ്ടുകൂടി കിടക്കുന്നല്ലാതെ ആ പാടത്തെ പറമ്പിലൊക്കെ ഒന്ന് വന്ന് നോക്കിക്കണ ഒരു കാര്യം ഉണ്ടാവില്ലേ അവനക്ക്? അവിടെ വീണ് കിടക്കണേ ആ അടക്കും തേങ്ങയൊക്കെ നാട്ടുകാരെടുത്തുകൊണ്ട് പോവാണ്. എന്നാ അതൊന്ന് പെറുക്കി കൂട്ടാൻ ആ ഹിമാറിനെ കൊണ്ട് കഴിയുണ്ടോ? അതുമില്ല. ആ നാലുനേരം വാരിയലിച്ച് തിന്നണേന് എനിക്കെന്തെങ്കിലും ഇവിടെ ഒന്ന് വേണ്ടി ചെയ്തൂടെ? ഇതൊക്കെ വല്ലാത്തൊരു പടപ്പായി പോയല്ലോ വാപ്പ. ഒരു നാലെണ്ണന്റെ ഉപകാരം ഇല്ലാതെ തിന്ന് തന്നെ തിന്ന് തന്നെ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടോ അവനെ കൊണ്ട്?
അല്ല, എത്താ നിങ്ങൾ ഈ ബദറുണ്ടാക്കണേ? 2 കിലോമീറ്റർ അങ്ങേപ്പുറത്തേക്ക് കേൾക്കണ്ടല്ലോ ഇപ്പൊ ഇത്.
ആ അതോ എന്താപ്പ എന്നോട് പറയാ? നിന്റെ മോന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞേ.
എന്താ ഇപ്പൊ ഓന് പറ്റിയേ? ഓനെ കൊണ്ട് ഇപ്പൊ എത്താ നിങ്ങൾക്ക് ഇത്ര വലിയ ഇടങ്ങേറ്?
ഓനെ കൊണ്ട് ഇടങ്ങാറന്നല്ലേ ഉള്ളൂ എനിക്ക്. ഓനൊന്നും പറ്റിയില്ലടോ, പറ്റിയതൊക്കെ എനിക്കാ.
നിങ്ങളൊന്ന് തെളിച്ച് പറയുന്നത് മനസ്സിലാവണ ഭാഷയില്.
എന്ത് പറഞ്ഞാലും അവന്റെ ചവിട്ട് കയറില്ല. നേരത്തിന് തിന്നാ കിടക്കുക തിന്നാ കിടക്കുക, ഇങ്ങനെ ഉണ്ടൊരു ജാതി.
അതിന് മാത്രമൊക്കെ ഇപ്പൊ അവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? ഓൻ അങ്ങനത്തെ കുഴപ്പക്കാരനൊന്നും അല്ലല്ലോ.
എന്താപ്പ അന്ത്രോ എന്നോട് പറയാ? ഈ തൊടി കിടക്കണ ആ അടക്കി തേങ്ങ കൂടി പെറുക്കി കൂട്ടിയാ പോരെ ഓനിക്ക്? ഇനി അതൊന്നുമില്ല, ആ പെരലിക്ക് അവിടെ കൊണ്ടിട്ടാ പോരെ? ഓനക്ക് ആ പെരലിൽ ചടഞ്ഞ് കുത്തിരിക്കണം, ഓട്ടാത്രം പണിയാൻ വെച്ചാൽ. എന്താ ഓനെ കൊണ്ട് ഞാൻ കാട്ടുന്നത്? മനുഷ്യന്മാരായാലും ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞാൽ മതി.
ആ
ഇങ്ങനെയുണ്ട് ഒരു സാധനം, വല്ലാത്ത രിയാതിൻ്റെ റബ്ബേ.
ഓനൊക്കെ ചെറിയ കുട്ടിയല്ലേ മതിയാക്ക, അതൊക്കെ അങ്ങോട്ട് നേരെ ആയിക്കോളുന്നേ.
കാണുന്നവർക്കും ചെറിയ കുട്ടിയാണ്ടോ ഓൻ്റെ ആ മുട്ടുകാല് വരെയുള്ള ടൗസറും ആ ബനിയനും ഇതൊക്കെ ഇട്ട് നടക്കണമ്പോൾ ആൾക്കാർക്ക് തോന്നുന്നു ചെറുതാണെന്ന്. റബ്ബി ലെവൽ വന്നാൽ അവനക്ക് 22 വയസ്സായി. മനസ്സിലായോ? മക്കളായാലും എന്തെങ്കിലും ഒരു ഉപകാരത്തിന് കിട്ടണം തരോ.
അതൊക്കെ അങ്ങോട്ട് ശരിയായിക്കോളുന്നേ. ഓൻ എന്റെ മോന്റെ മാതിരി കുറെ പഠിപ്പൊക്കെ കഴിഞ്ഞാലേ പിന്നെ പണിയൊക്കെ കിട്ടാത്തതിലും ഉണ്ടാവും കുറെയൊക്കെ വിഷമന്ന്.
ഓനിക്കിഞ്ഞേ കലക്ടറെ പണി കിട്ടും, എവിടെങ്കിലും പോയിട്ട് തൊലയട്ടെ. അതൊക്കെ പോട്ടെ, ഇജ്ജ് 2-3 ദിവസമായാലും പണിക്ക് വന്നിട്ട് സോമൻ പറഞ്ഞല്ലോ, അനക്കെന്ത് പറ്റി?
എന്ത് പറയാനാ മതിയാക്കാ, പെണ്ണുങ്ങൾ ആശുപത്രിയിലേനി ഇന്ന് രാവിലെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ.
ഇനിയും എൻ്റെ ഓള സുഖേട് മാറിയില്ലടോ, കാലം കുറേ ആയല്ലത്.
എന്താ പറയാ മോദിക്ക, കാണിക്കുമ്പോ കാണിക്കുമ്പോ ലേശം ഒരു ഭേദം ഉണ്ടാവും, പിന്നെയും തുടങ്ങും, വയ്യാണ്ടാവും, പിന്നെയും കൊണ്ടുപോകും, പിന്നെയും കാണിക്കും. ഇതെന്നൊരു പണി. എനിക്കുണ്ട പണിക്ക് വരാൻ നേരം.
എന്താ പറയാ, പഠിച്ച ഓരോരുത്തർക്കും ഓരോ രോഗം കൊടുക്കും, അത് നമ്മൾ അനുഭവിക്കുന്നേ വേണോ. അതൊക്കെ പോട്ടെ, ഇജിന്ന് പണിക്കിറങ്ങണ്ടോ? ആ സോമനൊറ്റക്കാണ് ആ പണിയെടുക്കണത്. ഇപ്പൊ ഈ ഒറ്റക്ക് ഇങ്ങനെ തട തുറന്നിരിക്കുകയാണെങ്കിൽ എന്നാ ഇപ്പൊ അത് കഴിയാ? അല്ല ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യേണ്ടി വരും, ഒരു നാലഞ്ച് ഹിന്ദിക്കാരെ വെക്കണം. എപ്പോഴാണ് മഴ എന്നോ നാളായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക.
ഇന്നിപ്പോ ഏതായാലും ഇനിയിപ്പോ എന്നെ കാക്കണ്ട കളി. 2-3 ദിവസമായി ഉറക്കം ഒഴിക്കൽ തന്നെ പണി. ഈ ഇന്നലൊക്കെ ഞാൻ ഉണ്ടല്ലോ കൊതുവിന്റെ കടി ഇങ്ങനെ കൊണ്ടിട്ട് കട്ടൻ ചായും ബീഡിയും കട്ടൻ ചായും ബീഡിയായിട്ട് അങ്ങനെ നേരം പിടിപ്പിച്ചിരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ലേശം മരുന്ന് വാങ്ങാനും പോകണ്ടേ.
ഇജ്ജ് സമയം കാര്യമൊന്നും കണക്കാക്കണ്ട അന്ത്രോ, എൻ്റെ കൂലിയല്ലേ അത് ഞാൻ തരാം.
അതുകൊണ്ടല്ല മതിയാക്കാ, എനിക്ക് ഓക്ക് ഉച്ചയ്ക്ക് കുടിക്കാനുള്ള മരുന്ന് വാങ്ങിക്കൊണ്ടുവരാണ്ട്.
നിങ്ങളൊക്കെ ഇങ്ങനെ ലീവാക്കിയാൽ എങ്ങനെടോ? എനിക്ക് മരുന്ന് വാങ്ങേണ്ട കാര്യമല്ലേ, അത് എൻ്റെ മോൻ്റെ അടുത്ത് കൊടുത്താൽ പോരോ, ഓൻ വാങ്ങിക്കൊണ്ടുവരൂലേ?
അതിലിപ്പോ വേറൊരു അഞ്ചക്കെട്ടുണ്ട് മതിയാക്കാ. വെറുതെ ഇപ്പൊ കയ്യിൽ നീട്ടി ചെന്നാൽ മരുന്ന് കിട്ടുമോ? ഞാനെന്തെങ്കിലും ചില്ലറ ചോദിക്കാൻ വിചാരിച്ചിട്ട് നിങ്ങളടുത്തേക്ക് പോന്നത്.
ആ നല്ല കാര്യമായി പോയി. ഇന്നലെ ആണെങ്കിൽ പറ്റീനി, ഞാൻ ഉള്ള പൈസ കൂടി നുള്ളി പറിക്കാണ്ടാണ് ആ അസൈനാരെ പേരെ സലിയാൻ വാങ്ങിയത്. ഇനി അത് കൂടി ഒന്ന് തട്ടിക്കൂട്ടി വൃത്തിയാക്കിയിട്ട് വേണം അത് ആർക്കെങ്കിലും വെക്കണമെങ്കിൽ. അപ്പോഴേ ഇനി എൻ്റെ കയ്യിലൊരു 10 റുപ്യ ഉണ്ടാവുള്ളൂ.
ആ നിങ്ങൾ അത് പറയല്ലേ മതിയാക്കാ, പെണ്ണുങ്ങൾക്ക് മരുന്ന് വാങ്ങാനുള്ള വിഷയമാണിപ്പത്. നിങ്ങളൊരു 500 ഉറുപ്പ്യെങ്കിലും തരി.
എൻ്റെ അടുത്ത് ഇല്ലടോ. ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് സോമൻ്റെ കൂടുതൽ കുറച്ച് നേരം പണിയെടുക്ക്, ഞാൻ പോയിട്ട് ആരോടെങ്കിലും തിരിഞ്ഞിട്ട് അപ്പം വരാം.
ഉച്ചയ്ക്ക് കൊടുക്കാനുള്ള മരുന്നാണ് മതിയാക്ക.
ആടോ അതൊക്കെ എനിക്കറിയാം, ഇജ്ജ് സോമൻ്റെ അടുത്ത് കണ്ടു ചെല്ല്. അനങ്ങ വരും പൈസ കടം ചോദിക്കാൻ. എന്നാലോ പണിയെടുക്കണ പൈസ അന്നന്ന് വാങ്ങി പോവുകയും ചെയ്യും. അതിലേക്ക് ഒരു 10 റുപ്യ അങ്ങോട്ട് തരൂല്ല. 10-2000 റുപ്യ അതിന് മുന്നേ വാങ്ങിയായിരുന്നു. ഓൻ്റെ വിചാരേ ഞാൻ ഇവിടെ നോട്ടടിക്കുന്ന മെഷീനായിട്ട് കുത്തിയിരിക്കുകയാണെന്നുള്ള.